വിജയിക്കും ഈ പരിപാടിയുടെ സംഘാടകരായ
പ്രധാന വാർത്തകൾ. Vijay Rally ദുരന്തവും രാഷ്ട്രീയ കോളിളക്കങ്ങളും. തമിഴ്നാട്ടിൽ നടന്ന സിനിമാ താരം വിജയ്‌യുടെ രാഷ്ട്രീയ പാർട്ടിയായ TVK അഥവാ Tamilaga Vettri Kazhagam നടത്തിയ റാലിയുമായി ബന്ധപ്പെട്ടുണ്ടായ ദുരന്തത്തെയും അതിനോടനുബന്ധിച്ചുള്ള രാഷ്ട്രീയ സംഭവവികാസങ്ങളെയുമാണ് പുറത്തുവരുന്ന വാർത്തകൾ വിശദമാക്കുന്നത്. ഈ വിഷയത്തിലെ പ്രധാന വിവരങ്ങൾ ഇനി പറയുന്നു. 1. റാലി ദുരന്തവും നിയമലംഘന ആരോപണങ്ങളും. ദുരന്തത്തിന്റെ പ്രധാന കാരണം നിയമലംഘനമാണ് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. റാലി സംഘടിപ്പിച്ച TVK പാർട്ടിയുടെ അനാസ്ഥയാണ് അപകടത്തിലേക്ക് നയിച്ചതെന്ന ശക്തമായ വിമർശനവും ഉയർന്നിട്ടുണ്ട്. സംഭവത്തിൽ റാലിയുടെ സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. റാലി നടന്നത് ഇടുങ്ങിയ പ്രദേശത്താണ്. 10,000-ത്തിലധികം ആളുകൾ മാത്രം പങ്കെടുക്കേണ്ട റാലിയിൽ ഏകദേശം 2.5 ലക്ഷത്തോളം ആളുകൾ എത്തിച്ചേർന്നു എന്നാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റാലി നടത്താനായി TVK കണ്ടെത്തിയ 3 സ്ഥലങ്ങൾക്ക് സർക്കാർ അനുമതി നിഷേധിച്ചിരുന്നു. തുടർന്ന് കോടതിയിൽ പോയാണ് വെള്ളിയാഴ്ച പരിപാടിക്ക് അനുമതി നേടിയത്. എന്നാൽ ഇടുങ്ങിയ പ്രദേശത്ത് മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ പാർട്ടിക്കും വിജയ്ക്കും വീഴ്ച സംഭവിച്ചുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ദുരന്തത്തിൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നും മരണപ്പെട്ടവരിൽ കുട്ടികൾ ഉൾപ്പെടുന്നുണ്ട് എന്നും വീഡിയോ വ്യക്തമാക്കുന്നു. 2. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതികരണങ്ങൾ. വിഷയത്തിൽ വിജയ്ക്കെതിരെ ശക്തമായ നിലപാടുമായി രാഷ്ട്രീയ പാർട്ടികൾ രംഗത്തെത്തി. BJP, Congress, CPM എന്നീ പാർട്ടികളുടെ തമിഴ്നാട് ഘടകങ്ങൾ വിജയെ അറസ്റ്റ് ചെയ്യണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടു. അതോടൊപ്പം മദ്രാസ് ഹൈക്കോടതി സ്വമേധയാ വിജയ്ക്കെതിരെ കോടതിയലക്ഷ്യ നടപടിയെടുക്കണമെന്ന് DMK ആവശ്യപ്പെട്ടു. ഹൈക്കോടതി ഉത്തരവിന്റെ കോടതിയലക്ഷ്യമാണ് ഉണ്ടായിരിക്കുന്നത് എന്നതിനാൽ കൂടുതൽ നടപടിക്ക് സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. വിജയ്‌യുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് ഈ സംഭവം വലിയൊരു തിരിച്ചടിയാകും എന്ന് വിലയിരുത്തപ്പെടുന്നു. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ വിമർശനമുന്നയിച്ചിരുന്ന വിജയ്ക്കെതിരെ ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുകെട്ടായി രംഗത്തു വരുന്നുണ്ട്. വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാന പോലീസിനോട് റിപ്പോർട്ട് തേടി എന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. 3. വിജയ്‌യുടെ പ്രതികരണം. ഒരു ജനനേതാവ് എന്ന നിലയിൽ അപകടസ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങളുടെ ഏകോപനം നടത്തേണ്ടിയിരുന്ന വിജയ്‌യുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായില്ല എന്ന് വീഡിയോ വിമർശിക്കുന്നു. അപകടസ്ഥലത്തുനിന്ന് വിജയ് ചെന്നൈയിലേക്ക് മടങ്ങാനുള്ള ശ്രമത്തിലായിരുന്നുവെന്നും അദ്ദേഹം തിരുച്ചിറപ്പള്ളി വിമാനത്താവളത്തിലുണ്ടായിരുന്നുവെന്നും തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇത്രയും വലിയ അപകടം നടന്നിട്ടും മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ വിജയ് തയ്യാറായില്ല എന്നതും വിമർശനമായി ഉയരുന്നു. 4. സർക്കാർ നടപടികൾ. സംഭവത്തെ തുടർന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ആരോഗ്യ വിദ്യാഭ്യാസ മന്ത്രിമാരെ അപകടസ്ഥലത്തേക്ക് അയച്ചു. പരിക്കേറ്റവർക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാനായി കൂടുതൽ ഡോക്ടർമാരെയും ആരോഗ്യ പ്രവർത്തകരെയും എത്തിക്കാനും ആവശ്യമുള്ളവരെ മെഡിക്കൽ കോളേജുകളിലേക്ക് മാറ്റാനും മുഖ്യമന്ത്രി ഉത്തരവ് നൽകി. മുഖ്യമന്ത്രി MK Stalin അപകടസ്ഥലം സന്ദർശിക്കുമെന്നും അറിയിപ്പുണ്ടായിരുന്നു.